വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ കാര്യങ്ങൾ, ശാലിനിയുടെയും ശ്യാമയുടെ ഒക്കെ കാര്യങ്ങളും പപ്പിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം സത്യഭാമയാണെങ്കിൽ റൂമിൽ നിന്നും ശ്യാമയെ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അന്നേരം ഭാമയുടെ മുറിയിൽ നിന്ന് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇനി ശ്യാമ ഇനി ഭാമയോട് മാപ്പപേക്ഷിക്കാൻ എന്തെങ്കിലും പോയോ? അത് കാണിക്കുന്നില്ല. ഭാമ ഇങ്ങനെ തൻ്റെ റൂമിൽ നിന്ന് ശ്യാമയെ പിടിച്ചു വലിച്ചുകൊണ്ട് ഇങ്ങനെ ഹാളിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് തള്ളുകയാണ്. അന്നേരം ശ്യാമ തറയിലേക്ക് വീഴുന്നുണ്ട്. അന്നേരം അത് കണ്ട് കണ്ട് നിൽക്കുന്നുണ്ട് രാഘവൻ നായരും രോഹിത്തും ശാരദാമ്മ ഇങ്ങനെ അയ്യോ എന്ന് വയ്ക്കുന്നുണ്ട്. അന്നേരം അടുക്കളയിൽ നിന്നും പൊന്നിയോടൊപ്പം ഈ ബഹളമൊക്കെ കേട്ടുകൊണ്ട് സത്യയും പപ്പിയും കൂടി വരുന്നുണ്ട്. അന്നേരം പപ്പിക്കിത് കാണുമ്പോൾ ആകെ വിഷമമാകുകയാണ്. അയ്യോ എന്നും പറഞ്ഞ് ഓടി വരുന്നുണ്ട്. എന്നിട്ട് ശ്യാമയെ പതിയെ അങ്ങോട്ട് പിടിച്ച് പപ്പി മാത്രമാണ് പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. രോഹിത്തൊക്കെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. അന്നേരം ശ്യാമ ഇങ്ങനെ സങ്കടത്തോടെ പപ്പിയെ തന്നെ നോക്കുകയാണ്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾക്കൊക്കെ മടിയാണെങ്കിൽ ഇവളെ ഞാൻ തന്നെ വീട്ടിൽ നിന്നും അടിച്ച് വെളിയിലാക്കാം. കേടായ സാധനങ്ങൾ വീട്ടിൽ വയ്ക്കുന്നത് ദോഷമാണ്. അങ്ങനെ ചെയ്താൽ നല്ല സാധനങ്ങൾ കൂടി അത് ചീത്തയാക്കും എന്നിങ്ങനെ ശ്യാമയെക്കുറിച്ചാണ് ശ്യാമയെ നോക്കി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ശാരദാമ്മയ്ക്കൊക്കെ സങ്കടം വരുന്നുണ്ട്. ശ്യാമ ഇങ്ങനെ സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ്. രോഹിത്തൊന്നും പറയുന്നില്ല. രാഘവൻ നായരും അങ്ങനെ നിൽക്കുന്നു. ആ ഒരു സീൻ അത്രേ കാണിക്കുന്നുള്ളൂ. അതിന് ശേഷം കാണിക്കുന്നത് ശിവൻ ഡിസ്ചാർജായിട്ട് വീട്ടിലേക്കൊക്കെ വരുന്നുണ്ട്. അന്നേരം എൽസമ്മയും യോഹന്നാനും കൂടി ശിവനെ കാണാനായിട്ട് വരികയാണ്. അന്നേരം ശിവനാണെങ്കിൽ റൂമിലാണ്. ഇവർ രണ്ടുപേരും കൂടി റൂമിലേക്ക് വരുന്നുണ്ട്. യോഹന്നാൻ കട്ടിലിരുന്ന് ഇങ്ങനെ ശിവനോട് സംസാരിക്കുകയാണ്. പക്ഷേ അതിനുശേഷം ശിവൻ വിവാഹത്തെക്കുറിച്ച് എന്തോ പറയുന്നുണ്ട്. അപ്പോൾ സമ്മതിക്കരുത് എന്നെങ്ങാണോ ആകണം ശിവൻ പറഞ്ഞിട്ടുള്ളത്. അന്നേരം യോഹന്നാൻ പറയുന്നുണ്ട്, അപ്പോൾ നിനക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി അല്ലേ എന്ന് ചോദിക്കുകയാണ്. അവിടെ യോഹന്നാൻ വിചാരിക്കുന്നത് അവരുപദ്രവിച്ചതുകൊണ്ടാണ് ശിവൻ ഇങ്ങനെ കിടപ്പിലായതും ഇനി ശിവൻ എഴുന്നേക്കില്ല, അങ്ങനെ പേടിച്ചൊക്കെയാണ് ശിവൻ വിവാഹത്തിൽ നിന്നും ഇപ്പോൾ വേണ്ട എന്നൊക്കെ പറയുന്നതെന്നാണ് യോഹന്നാൻ കരുതുന്നത്. പക്ഷേ ശിവൻ്റെ മനസ്സിൽ എന്താണ് എന്നുള്ളത് അവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നുമില്ല. എൽസമ്മ ഇതിങ്ങനെ എന്താണെന്നിങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരം കുറച്ച് കഴിഞ്ഞതിന് ശേഷം മഹേന്ദ്രനാണെങ്കിൽ വാതിൽക്കലേക്ക് വന്ന് ഇവരുടെ സംസാരം ഇങ്ങനെ ശ്രദ്ധിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ഇത്രയുമാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. പക്ഷേ ശിവനവിടെ ദേഷ്യത്തോടെ ഒന്നുമല്ല യോഹന്നോട് സംസാരിക്കുന്നത്, വളരെ കാര്യമായിട്ട് തന്നെയാണ് യോഹന്നാനോട് സംസാരിക്കുന്നതൊക്കെ. പക്ഷേ ആ ഒരു ഡീൽ എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. ശ്യാമയെ എന്തായാലും പുറത്താക്കില്ലായിരിക്കും. ഇനി ശാലിനി വന്ന് സംസാരിക്കുമ്പോൾ മിക്കവാറും ഭാമ ക്ഷമിക്കുമായിരിക്കും. എന്താണെന്നുള്ളത് നോക്കാം. Okay, thank you.